പല ആളുകളും ഇത് ഫോളോ ചെയ്ത് അവരുടെ ഗുളിക പോലും അവർക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റിയെന്നാണ്. എല്ലാ രാത്രിയിലും ഭൂമിയിലുള്ള എല്ലാ ആളുകളും ഒരു അബോധാവസ്ഥയിലോട്ട് പോകാറുണ്ട്. ഈ അബോധാവസ്ഥയാണ് ശരിക്കും ഉറക്കമെന്ന് വിളിക്കുന്നത്. ഈ ഉറക്കത്തിൽ ശരിക്കും എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്, നമ്മുടെ ബ്രെയിനിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് ഈ സ്ലീപ്പിൻ്റെ ഘട്ടങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഞാൻ Dr Danish Salim. അപ്പോൾ ഉറക്കത്തിന് നമ്മൾ നാലായിട്ട് അതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Step 1, step 2, step 3, step 4, അങ്ങനെ പല സ്റ്റേജസിലൂടെയാണ് ഉറക്കം കടന്നു പോകുന്നത്. ഈ സ്റ്റെപ്പ് 1ഉം അല്ലെങ്കിൽ സ്റ്റേജ് 1ഉം സ്റ്റേജ് 2 എന്ന് പറയുമ്പം ലൈറ്റ് സ്ലീപ്പാണ്. നമുക്ക് ചെറുക്കി തട്ടിക്കഴിഞ്ഞാൽ ശരിക്കും ഉണരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ സ്റ്റേജ് 3ഉം സ്റ്റേജ് 4ലോട്ട് എത്തുമ്പോഴാണ് നമ്മൾ ഡീപ്പ് സ്ലീപ്പിലോട്ട് പോകുന്നത്. ശരിക്കും രണ്ട് ടൈപ്പ് ഓഫ് സ്ലീപ്പ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. REM സ്ലീപ്പും ഉണ്ട്, അതുപോലെ തന്നെ NREM സ്ലീപ്പും ഉണ്ട്. അതായത് നോൺ റാപ്പിഡ് I movement സ്ലീപ്പും ഉണ്ട്, അതുപോലെ റാപ്പിഡ് I movement സ്ലീപ്പും ഉണ്ട്. റാപ്പിഡ് I movement sleep എന്ന് പറഞ്ഞാൽ ചില ആളുകൾ നമ്മൾ സൂക്ഷിച്ച് ഉറങ്ങുന്ന സമയത്ത് നോക്കുന്ന സമയത്ത് അവരുടെ കണ്ണിങ്ങനെ കിടന്ന് ബീറ്റ് ചെയ്യുന്നത് കാണാം. അതിനെയാണ് നമ്മൾ റാപ്പിഡ് I movement sleep എന്ന് പറയുന്നത്. അതായത് നമ്മൾ വളരെ ഡീപ്പായിട്ട് ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ റാപ്പിഡ് I movement sleep വരുന്നത്. അത് നമ്മൾ സ്റ്റേജ് 3യിലും സ്റ്റേജ് 4ലുമാണ് സാധാരണ റാപ്പിഡ് I movement വരുന്നത്. അപ്പോൾ ഈ ഉറക്കമെന്ന് പറയുന്ന സമയത്ത് എന്താണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പീഡ് കുറയും, നമ്മുടെ ശ്വാസം എടുക്കുന്നതിൻ്റെ സ്പീഡ് കുറയും, നമ്മുടെ മസിൽസ് എല്ലാം അഴിയും. അതുപോലെ തന്നെ നമ്മൾ അത് അന്ന് കണ്ട കാര്യങ്ങളും മറ്റു കാര്യങ്ങളും നമ്മുടെ മെമ്മറിയിലോട്ട് സ്ട്രോങ് ആവും. നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലും പല കേടുപാടുകൾ ഉണ്ടായി കാണും. അതിനെല്ലാം റിപ്പയർ ചെയ്യുന്ന ഈ സമയത്താണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിക് മെറ്റീരിയൽസ് റിമൂവ് ചെയ്യുന്ന ഈ ഒരു സമയത്താണ്. അങ്ങനെ പല തരത്തിലുള്ള റിയാക്ഷനാണ് ഈ ഉറക്ക സമയത്ത് നടക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഉറക്കം നമ്മുടെ മനസ്സിനും അതുപോലെ ശരീരത്തിനും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ന് പറയാനുള്ള കാരണം. ഒരു മനുഷ്യൻ ശരിക്കും അവരുടെ 1/3 ഓഫ് the life ഉറങ്ങുകയാണ് എന്നാണ് പറയുന്നത്. 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ ഉറങ്ങുകയാണെങ്കിൽ ഏകദേശം 1/3 ഭാഗം ഒരു വ്യക്തി ഉറങ്ങുകയാണ് അവരുടെ ജീവിതത്തിൽ. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഉറക്കം. നമ്മൾ ഉറങ്ങാതിരുന്നാൽ പല തരത്തിലുള്ള അസുഖങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അതായത് 15,000 ആളുകളിൽ നടത്തിയ ഒരു പഠനം റിപ്പോർട്ട് ഈ ഇടയ്ക്ക് വരികയുണ്ടായി. വളരെ എക്സ്റ്റെൻസീവായിട്ട് നടത്തിയ പഠനമാണ്. അതിൻ്റെ അകത്ത് പറഞ്ഞത് കൃത്യമായി ഉറങ്ങാത്ത ആളുകളിൽ ഡയബറ്റീസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ഹൃദ്രോഗമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, മെറ്റബോളിക് ഡിസീസ്, പൊണ്ണത്തടി, പിന്നെ അതുപോലെ തന്നെ പല അസുഖങ്ങളും ഉണ്ടാകാൻ വളരെ കോമൺ ആണ് നമ്മൾ ഉറങ്ങാത്ത വ്യക്തികൾ. അതേസമയത്ത് കൃത്യമായി ഉറങ്ങി മനസ്സിന് റെസ്റ്റ് കൊടുക്കുന്ന ആളുകൾക്ക് ഈ പറഞ്ഞ അസുഖങ്ങളെല്ലാം പ്രിവെൻറ്റ് ചെയ്യുന്നതായിട്ട് അവരുടെ പ്രായം അമിതമായി കൂടാത്ത രീതിയിൽ കാണുന്നുണ്ട്. അതായത് വളരെ അഡ്വാൻസ് ഏജിങ്ങിലോട്ട് പോവാതെ പ്രായത്തിനനുസരിച്ച് മാത്രം ഏജിങ് വരുന്ന രീതിയിൽ. ചില ആളുകൾ ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വാർദ്ധക്യമാവുന്നത് പോലെ അവരുടെ തൊലി മാറാറുണ്ട്. അതുപോലെ തന്നെ അൽഷിമേഴ്സ് ഡിസീസൊക്കെ കൂടുതലും കാണുന്നത് ഉറങ്ങാത്ത ആളുകളിലാണ്. അങ്ങനെ പല പല പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. എല്ലാ പഠനത്തിലും പറയുന്നത് 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ മുതിർന്നവർ ഉറങ്ങിയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ പല ആളുകളും ചോദിക്കും, എത്രയാണ് ഓരോ കുട്ടികളും അല്ലെങ്കിൽ മുതിർന്നവരും എത്രയാണ് ഉറങ്ങേണ്ടത്? വളരെ ഈസി ആയിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, ജനിച്ച ഉടനെ ഒരു കുട്ടി ഒരു 18 മണിക്കൂർ മുതൽ 20 മണിക്കൂർ ഉറങ്ങുന്നുണ്ടായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒന്നും പറയണ്ട, കാരണം ആ കുട്ടിയുടെ മനസ്സിലൊന്നുമില്ല. 18 മണിക്കൂർ മുതൽ 20 മണിക്കൂർ ഉറങ്ങും. അത് കഴിഞ്ഞാൽ ഒരു വയസ്സൊക്കെ ആവുന്ന കുട്ടികൾ ഒരു 14 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നുള്ളതാണ്. പിന്നെ ഒരു 3 വയസ്സൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു 12 മണിക്കൂർ ഉറങ്ങുക. ഒരു 5 വയസ്സൊക്കെ എടുക്കുന്ന ഒരു കുട്ടികൾ ഒരു 11 മണിക്കൂർ ഉറങ്ങുക. 10 വയസ്സുള്ളൊരു കുട്ടി ഒരു 9 മണിക്കൂർ ഉറങ്ങുക. പിന്നെ അങ്ങോട്ട് 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ എന്നുള്ള കണക്കാണ്. 7 മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം, 8 മണിക്കൂർ വരെ ഉറങ്ങിയ. മുതിർന്നവരൊക്കെ ആണെങ്കിൽ ഒരു 60 വയസ്സിന് അടുപ്പിച്ചൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ 8 മണിക്കൂർ ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഗർഭിണികളും ഒരു 8 മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങണം. ഇതാണ് നമ്മുടെ ഉറക്കത്തിൻ്റെ ഒരു അളവ്. എന്തിനാണ് ഇത്രയധികം ടൈം നമ്മൾ പറയുന്നത്? കാരണം ഈ സമയത്ത് നമ്മുടെ മനസ്സിനും റെസ്റ്റ് കിട്ടും, അതുപോലെ ശരീരത്തിനും പൂർണ്ണമായ റെസ്റ്റ് കിട്ടും. നമ്മുടെ മസിൽസ് എല്ലാം അഴിയും, നമ്മുടെ ഹാർട്ട് റേറ്റ് വളരെയധികം താഴും, റെസ്പിറേറ്ററി റേറ്റ് വളരെയധികം താഴും, നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള മെക്കാനിസം നടക്കും. നമ്മുടെ ഒരു കമ്പ്യൂട്ടർ സ്റ്റക്കാവുന്ന സമയത്ത് നമ്മൾ സാധാരണ ഇതിൽ എന്ത് ചെയ്യും? ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യും അല്ലേ? അതുപോലെയാണ് നമ്മുടെ ശരീരത്തിൽ ഇതുപോലെ റീസ്റ്റാർട്ട് ചെയ്യും. റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഉറങ്ങുന്നത്. രാത്രി നമ്മുടെ ലൈറ്റൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ മെലറ്റോണിൻ എന്നുള്ളൊരു ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ കൂടും. അപ്പോൾ ഈ സമയത്ത് ഒരു നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കുണ്ട്, നമ്മുടെ ശരീരത്തിലൊരു ക്ലോക്കുണ്ട്. ആ ക്ലോക്ക് പറയും ഈ സമയമായി ഉറങ്ങണമെന്ന് പറയും. അപ്പോൾ അതാണ് ശരിക്കും ആ സമയത്ത് തന്നെ ഉറങ്ങുകയാണെങ്കിൽ ശരിക്കും ഒത്തിരിയധികം ഗുണങ്ങളുണ്ട്. പല അസുഖങ്ങളെയും തടയാൻ പറ്റുന്ന രീതിയിലുള്ള ഗുണമാണ് നിങ്ങൾ കൃത്യമായി ഉറങ്ങുകയാണെങ്കിൽ. ഇപ്പോൾ എന്തൊക്കെ സ്റ്റേജസ് ഉണ്ട്? ഞാൻ പറഞ്ഞു സ്റ്റേജ് 1 ഉണ്ട്, സ്റ്റേജ് 2 ഉണ്ട്, സ്റ്റേജ് 3 ഉണ്ട്, സ്റ്റേജ് 4 ഉണ്ട്. സ്റ്റേജ് 1-ലും സ്റ്റേജ് 2-യും ഒരു നോൺ റാപ്പിഡ് I movement സ്ലീപ്പാണ്. അതായത് ആ സമയത്ത് കണ്ണിങ്ങനെ ബീറ്റ് ചെയ്യത്തൊന്നുമില്ല, പക്ഷെ നല്ല വണ്ണം ഉറങ്ങി തുടങ്ങുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഹാർട്ട് റേറ്റ് കുറയും, നമ്മുടെ ശ്വാസകോശത്തിൻ്റെ സ്പീഡ് കുറയും, നമ്മുടെ മസിൽസ് എല്ലാം അഴിഞ്ഞു തുടങ്ങും. ചില സമയത്ത് മസിൽ ട്വിച്ചിങ് ഒക്കെ ഉണ്ടാവും, ചിലതായിട്ട് മസിലൊക്കെ കിടന്ന് ചെറുതായിട്ട് ട്വിച്ചിങ് ഒക്കെ ഉണ്ടാവും, അനങ്ങുന്ന പോലൊക്കെ തോന്നും. നമ്മുടെ ശരീരത്തിലെ ടെമ്പറേച്ചർ കുറയും, എല്ലാ ശരീരത്തിലും ഒരു മാറ്റങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ റാപ്പിഡ് I മൂവ്മെൻറ്റിലോട്ട് പോകുന്നത്. ഈ റാപ്പിഡ് I movement stage 3-ലും സ്റ്റേജ് 4-ലും ഉണ്ടാവുന്നതാണ്. ഈ സമയത്ത് നമ്മുടെ കണ്ണ് വളരെ റാപ്പിഡായിട്ട് മൂവ് ചെയ്യും. ഈ സമയത്താണ് നമ്മുടെ ശരീരത്തിൽ വേറെ കുറേ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. സ്റ്റേജ് 3-ലെത്തുന്ന സമയത്ത് അതിനെ നമ്മൾ ഡെൽറ്റ സ്ലീപ്പ് എന്നൊക്കെ വിളിക്കും. കാരണം അതിനകത്ത് ഡെൽറ്റ വേവ്സ് കാണാൻ പറ്റുന്നതുകൊണ്ടാണ് അതിനെ ഡെൽറ്റ സ്ലീപ്പ് എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ ഗ്രോത്ത് ഹോർമോൺസ് കൂടുതലുണ്ടാവും. നമ്മുടെ സെൽ റിപ്പയറിങ് നടക്കുന്നതൊക്കെ ഈ സമയത്താണ്. അതായത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു നീർക്കെട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ശരീരത്തിലൊരു ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിലോ അതിന് ശരീരത്തിൽ എന്തെങ്കിലും റിപ്പയർ ചെയ്യണമെങ്കിലോ ഒക്കെ നടക്കുന്നത് ഈ സ്റ്റേജ് 3-ലാണ്.
സ്റ്റേജ് 4-ലെത്തുന്ന സമയത്താണ് ശരിക്കും റാപ്പിഡ് I movement അവിടെ ഉണ്ടാകുന്നത്. ആ സമയത്താണ് നമ്മൾ ഉറക്കത്തിലോട്ട് പോകുന്നതും പൂർണ്ണമായിട്ടും അൺകോൺഷ്യസ് ആയിട്ടുള്ള സ്റ്റേറ്റും സ്റ്റേജ് 4-ലാണ്. അപ്പോൾ ഈ 4 സ്റ്റേജുകളും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ആദ്യം ഇത് സ്റ്റേജ് 1-ൽ കയറും, പിന്നെ സ്റ്റേജ് 2-ലോട്ട് പോകും, സ്റ്റേജ് 3-ലോട്ട് പോകും, സ്റ്റേജ് 4-ലോട്ട് പോകും, വീണ്ടും സ്റ്റേജ് 1-ലോട്ട് വരും, പിന്നെ സ്റ്റേജ് 2-ലോട്ട് പോകും. അങ്ങനെ ഇങ്ങനെ മാറി മാറിയായിരിക്കും നമ്മുടെ ഉറക്കം. ഈ 4 സ്റ്റേജസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ശരീരത്തിൻ്റെ റിപ്പയറിനും അതുപോലെ ശരീരത്തിൽ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉണ്ടാവണമെങ്കിൽ ഈ 4 സ്റ്റേജിലൂടെയും കടന്നു പോകണം. അതുകൊണ്ടാണ് കണ്ടിന്യൂസ് സ്ലീപ്പ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയാനുള്ള കാരണം. പല കാരണങ്ങൾ കൊണ്ട് ഉറങ്ങാൻ പറ്റാത്തവരുണ്ടാവും. ഉത്കണ്ഠ കാരണം, ഭയം കാരണം, പേടി, ഇപ്പം എന്തെങ്കിലും അസുഖം വരുമോ എന്നുള്ള പേടി, പല പല കാര്യങ്ങൾ ചിന്തിച്ചിട്ടുള്ള ആവലാതി, എന്തെങ്കിലും ഒരു കാരണവുമില്ലാതെ നമുക്ക് ഉറക്കക്കുറവുള്ള കുറേ ആളുകളുണ്ട്. ചില മെഡിസിൻസിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ചില ആളുകൾ ഉറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ പല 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 കാരണങ്ങൾ കൊണ്ട് ഉറങ്ങാത്തതുണ്ട്. നിങ്ങൾ എന്തൊക്കെ ആണെങ്കിലും ഉറങ്ങാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. കാരണം ഉറങ്ങിയില്ലെങ്കിൽ ഡിപ്രഷന് തന്നെ കാരണമാകാവുന്ന പല പഠനങ്ങളുമുണ്ട്. പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ കൃത്യമായി ഉറങ്ങാനായിട്ട് നോക്കുക. ഏറ്റവും എളുപ്പത്തിൽ ഞാൻ ഉറങ്ങാനുള്ള ഒരു മാർഗം കൂടെ പറഞ്ഞ് നിർത്തട്ടെ. അതായത് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ എന്തെങ്കിലും കേട്ടുകൊണ്ട് കിടക്കുക. ഞാൻ എപ്പോഴും വളരെ തിരക്കുള്ള സമയത്തൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. നമുക്ക് പിറ്റേ ദിവസത്തെക്കുറിച്ച് നമ്മൾ ഒത്തിരി ആലോചിച്ച് കിടക്കുന്ന സമയത്ത് ഉറക്കം വന്നില്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഇഷ്ടമുള്ളത് കേട്ടുകൊണ്ട് കിടക്കും. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വേറൊരു ചിന്തയും കാണില്ല. ആ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് കിടക്കും. വിത്തിൻ ഫ്യൂ മിനിറ്റ്സിനകത്ത് നമ്മൾ ഉറങ്ങിപ്പോകും. ഈ ഒരു വളരെ ഫലപ്രദമായ ഒരു ടെക്നിക്കാണ്. എനിക്ക് തോന്നുന്നു 3-4 വർഷം മുമ്പ് ഇത് വീഡിയോ ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു മില്യൺസ് ഓഫ് ആളുകൾ കാണുകയും അതിൻ്റെ അടിയിൽ എഴുതിയേക്കുന്ന കമൻസ് വളരെ സക്സസ്ഫുൾ ആണ്. പല ആളുകളും ഇത് ഫോളോ ചെയ്ത് അവരുടെ ഗുളിക പോലും അവർക്ക് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റിയെന്നാണ് ആ കമൻസ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അങ്ങനെ പല പേഷ്യൻസിനും അങ്ങനെ ഗുണം ചെയ്തൊരു കാര്യമാണ് ഇങ്ങനെ കേട്ടുകൊണ്ട് മാത്രം കിടക്കുക. ഒരു കാരണവശാലും കാണരുത്. ഒരു 40 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറുള്ള ഒരു ഏതെങ്കിലും ഒരു വീഡിയോ ഇട്ട് കേട്ടുകൊണ്ട് മാത്രം കിടക്കുക, അങ്ങനെ ഉറങ്ങിപ്പോവുക. അത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ചത് ഉറക്കത്തിൻ്റെ ഗുണത്തിനെ കുറിച്ച് സംസാരിച്ചു, എങ്ങനെ ഉറങ്ങാമെന്ന് പറഞ്ഞു, അതുപോലെ എന്തൊക്കെ സ്റ്റേജസിലൂടെയാണ് ഉറക്കം കടന്നു പോകുന്നത്, ഇത്തരം കാര്യങ്ങൾ വിശദീകരിച്ചു. മാക്സിമം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.